പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് Edumi ലേണിംഗ് പ്ലാറ്റ്ഫോം വർഷങ്ങളായിട്ട് degree plus two level class എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ തന്നെ SSLC tuition, അതും ഗൂഗിൾ മീറ്റൊക്കെ വഴി ലൈവായിട്ട് മെൻറ്റേഴ്സിനോട് ചോദിച്ച് പഠിക്കാനുള്ള അവസരത്തോടു കൂടി SSLC 8, 9 ക്ലാസ്സുകളിൽ ട്യൂഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. +1 ഒക്കെ ക്ലാസ്സിൽ പോയി പഠിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഇപ്പോൾ ഈ പിന്നെന്താ പറയുക, വീട്ടിൽ നിന്ന് തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ പള്ളി ദർസിലൊക്കെ പഠിക്കുന്ന, അങ്ങനത്തെ പല മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ജോലിക്ക് പോകേണ്ട സാഹചര്യം കൊണ്ട് അങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒതുങ്ങുന്ന രൂപത്തിൽ നമ്മൾ +1-ന്റെ ലൈവ് ക്ലാസ്സുകൾ അത് ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, ഈ എൻ്റെ വോയിസ് കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികൾ, നിങ്ങളെല്ലാവരിലേക്കും Edumi ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കണം. നമ്മുടെ ചാനലിലുള്ള ഒരുപാട് ചാനലുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിലൊക്കെ നിങ്ങൾ കയറി നോക്കുക, അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ. അതോടൊപ്പം തന്നെ ടീച്ചറാവാൻ താല്പര്യമുള്ള, പ്രീ പ്രൈമറി മോണ്ടിസോറി ടീച്ചറാവാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ വെറും 16,000 രൂപക്കാണ് നമ്മൾ ആ ഒരു കോഴ്സ് Edumi യിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങളെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പഠിച്ചു കഴിഞ്ഞാൽ പ്രത്യേകം എന്താ, ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചറാവാന്ന് മാത്രമല്ല, online ആയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ മൊഡ്യൂളുകളും കംപ്ലീറ്റ് ചെയ്യാം. ഒരുപാട് ടീച്ചിങ് മെത്തേഡുകൾ വരുന്നതാണ് അല്ലേ? അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റും. ഈ ഒരു മെസ്സേജ് നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കണമെന്ന് പ്രത്യേകം ഞാൻ നിങ്ങളെ ഈ അവസരത്തിൽ ഉണർത്തുകയാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടി, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു, ഒരുപാട് കമൻറ്റുകൾ വന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഒരു സന്തോഷത്തിലേറെ എനിക്കുള്ള സന്തോഷം എന്താ വെച്ചാൽ, ഞാനിതുപോലെ ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്, ഒറ്റയ്ക്ക് പഠിച്ച ആളാണ്. IGNOUയുടെ BA history ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. അന്ന് ഒരു class പോലും കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എങ്ങനെ ഈ class കിട്ടും, എങ്ങനെ പഠിച്ചെടുക്കും. EVS ഒക്കെ അന്ന് ഉണ്ടായിരുന്നു. സ്വന്തമായിട്ട് പഠിച്ച് നമ്മൾ ജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഞാനതിന് ശേഷം പിന്നീട് B.Ed എടുത്തു, M.Ed എടുത്തു, മാൽഡീവ്സിൽ 6 വർഷം ടീച്ചറായിട്ട് വർക്ക് ചെയ്തു. അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തർക്കും നല്ല ജോലി കിട്ടണം, അല്ലെങ്കിൽ നല്ല ഉയർച്ച ഉണ്ടാവണം ജീവിതത്തിൽ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ക്ലാസ്സിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒറ്റ വാക്കിൻ്റെ ചോദ്യമല്ല കേട്ടോ, ഒറ്റ വാക്കിൻ്റെ ചോദ്യമല്ല. 2 മാർക്ക് മുതൽ അതുപോലെ തന്നെ 10 മാർക്ക് വരെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. മറ്റൊരു കാര്യം, കമന്റ് ബോക്സിൽ നിങ്ങൾ 100 പിന്നെന്താ പറയുക ലൈക്ക് തരികയാണെങ്കിൽ, എനിക്കൊരു 100 ലൈക്ക് നിങ്ങൾ തരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ശനിയാഴ്ച രാത്രി ലൈവിൽ വരുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, സംവദിക്കാം. ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. പക്ഷെ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്, 100 ലൈക്ക് നിങ്ങൾ തരണം. റെഡിയാണോ? അതുപോലെ തന്നെ 100 കമൻറ്റും അടിച്ചോ, അടിച്ച് കയറ്റിക്കോ. ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ആവാം. ഓക്കെ, ഞാൻ കണ്ടന്റിലേക്ക് വരികയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിയപ്പെട്ടവരെ, നോക്ക് നിങ്ങൾ, നമുക്ക് ബ്ലോക്ക് 1-ൽ പ്രധാനമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് എന്ന് പറയുന്നത് കൊളോണിയലൈസേഷൻ ആണ്. കൊളോണിയലൈസേഷൻ എന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ ചോദിക്കുക. അവർ ചോദിക്കാൻ സാധ്യതയുള്ളത് പോർച്ചുഗീസുകാരുടെ കൊളോണിയലൈസേഷൻ ആണ്. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. കാരണം പോർച്ചുഗീസുകാരാണ് ആദ്യം വന്നത്, പിന്നെ ആദ്യം വാസ്കോഡഗാമ വന്നു, അൽവാരസ്, കബ്രാൾ, ഇങ്ങനെ ഓരോരുത്തരെ പറ്റി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിശദമായിട്ട് എഴുതാൻ പറ്റും.
വിട്ടുപോകരുത്, നന്നായിട്ട് എഴുതുക. ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ്. ആ വരുന്ന ക്ലാസ്സുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ഏരിയകളുടെ പോയിന്റുകൾ തന്നെ ഡിസ്കസ് ചെയ്യാം. മറ്റൊന്ന് കർണാട്ടിക് വാറുകൾ അല്ലെ. ഇവിടെ ഈ കർണാട്ടിക് വാർ അല്ലെങ്കിൽ ആംഗ്ലോ ഫ്രഞ്ച് വാർ രണ്ടാലൊന്ന് ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആംഗ്ലോ ഫ്രഞ്ച് വാർ ചോദിക്കുകയാണെങ്കിൽ കർണാട്ടിക് ചോദിക്കില്ല, അല്ലെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞത് രണ്ടും ഒന്ന് തന്നെയാണ്. കർണാട്ടിക് വാർ അവിടെ ആ ഏരിയയിൽ ഉണ്ടായ യുദ്ധത്തിന്റെ ഫലമായിട്ട് ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിലുണ്ടായ യുദ്ധമാണ്. അപ്പൊ രണ്ടാലൊരു വേർഡിലേ ചോദിക്കുള്ളൂ, രണ്ടും ഒന്ന് തന്നെയാണ്. അതുപോലെ മറ്റൊന്ന് ചോദിക്കാൻ, ബ്ലോക്ക് 1 എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, മറ്റൊന്ന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഫർമാൻ ഓർ ദസ്തക് എന്ന് പറയുന്നത്. രണ്ടാലൊന്ന് മിക്കവാറും എക്സാമിനുണ്ടാവും, ഉറപ്പാണ്. അത് ചോദിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. രണ്ടാലൊന്ന് എന്തായാലും ഉണ്ടാവും. അത് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി ആൻസർ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. ആൻസർ വരുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ ലൈവ് സെഷൻ നമുക്ക് ഇരിക്കാന്ന് പറഞ്ഞതാ. ഓക്കെ, ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു പോകണം, കാരണം നിങ്ങൾക്ക് പിന്നെന്താ പരമാവധി പഠിച്ചു തുടങ്ങാലോ, അല്ലെങ്കിൽ പരമാവധി നിങ്ങൾക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും. നോക്ക് നിങ്ങൾ. അതോടൊപ്പം തന്നെ ഇവിടെ ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ഡുവൽ ഗവൺമെന്റ് അല്ലെ, രണ്ട് ഗവൺമെന്റ് എന്ന് പറയുന്ന റോബർട്ട് ക്ലൈവിന്റെ ആ ഒരു പദ്ധതി ഡുവൽ ഗവൺമെന്റ്. അതുപോലെ subsidiary alliance or doctrine of lapse രണ്ടാലൊന്ന് ചോദിക്കും. സബ്സിഡറി അലയൻസ് ഓർ രണ്ടും ഒരേപോലെ സാധനങ്ങളാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളെ കിട്ടാൻ വേണ്ടി ചെയ്ത പല പല ഐഡിയകളാണ്, നേരിട്ട് പിടിച്ചടക്കിയിട്ടോ ഇങ്ങനെയൊക്കെ ഓരോ ഐഡിയകളാണല്ലോ. അപ്പൊ ഇത് രണ്ടാലൊന്ന് ചോദിക്കും. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് 1887 കലാപം ഇല്ലാതെ ഒരു പേപ്പർ ഉണ്ടാവില്ല. ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ആ കലാപത്തിന് എങ്ങനെയെങ്കിലും ചോദിക്കാത്തൊരു പേപ്പർ അവർ സെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതെന്തായാലും ചോദിക്കും. പ്ലാസിയും 1887 എന്തായാലും ഉണ്ടാവും. അത് ഞാൻ ഇവിടെ എഴുതിയിട്ടില്ല, അത് ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ്. നോക്ക് നിങ്ങൾ, റാണി ലക്ഷ്മിബായി ഇത്തവണ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റാണി ലക്ഷ്മിബായി. ഇതൊക്കെയാണ് ബ്ലോക്ക് 2-ൽ ഞാൻ കാണുന്നത്. ഇനി ബ്ലോക്ക് 3-ലേക്ക് നമുക്ക് നോക്കാം. ബ്ലോക്ക് 3-ലേക്ക് വരുമ്പോൾ വാറൻ ഹേസ്റ്റിങ്സ്, ജമീന്ദാർസ്. ഇവിടെ ഇത്തവണ ചോദിക്കാനുള്ള സാധ്യത പെർമനന്റ് സെറ്റിൽമെന്റ് ആണ്. കാരണം റയട്ട്വാരി ചോദിച്ചിട്ടുണ്ട്, മഹൽവാരി ചോദിച്ചിട്ടില്ല. മഹൽവാരി അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റ്, ഈ രണ്ട് സാധനമാണ് ഇത്തവണ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ എന്നുള്ളത്. അതുപോലെ മറ്റൊന്ന് ട്രൈബൽ റിവോൾട്ട് അല്ലെങ്കിൽ പെസന്റ് മൂവ്മെന്റ്, രണ്ടായിരം ഒന്ന് ചോദിക്കും. അതിൽ ട്രൈബൽ റിവോൾട്ട് സാന്താൾ കലാപം ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാന്താൾ കലാപം, ട്രൈബൽ റിവോൾട്ട്, സാന്താൾ കലാപം വളരെയധികം സാധ്യത കൂടുതലാണ്. അതെന്തായാലും പേപ്പറിൽ ഉണ്ടാവും. ഓക്കെ, പിന്നെ മറ്റൊന്ന് നമുക്ക് അടുത്ത ബ്ലോക്കിലേക്ക് പോകും. ബ്ലോക്ക് 4, 6 ബ്ലോക്കാണ് നമുക്കുള്ളത്. ഇവിടെ സോഷ്യൽ റിഫോം മൂവ്മെന്റിൽ പിന്നെ ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ അയ്യങ്കാളി, രണ്ടാലൊരാൾ എന്തായാലും ഉണ്ടാവും. ശ്രീനാരായണ ഗുരു അല്ലെങ്കിൽ അയ്യങ്കാളി ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു എസ്സേ നിങ്ങൾക്ക് വെസ്റ്റേൺ എഡ്യൂക്കേഷൻ, അപ്പൊ ഇതിൽ ഉൾപ്പെടുത്തേണ്ട മെക്കാളെ മിനിറ്റ്സും കാര്യങ്ങളൊക്കെയാണ് അല്ലെ. മെക്കാളെ മിനിറ്റ്സ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം മെക്കാളെ മിനിറ്റ്സിന്റെ ഡേറ്റ് എന്ന് പറയുന്നത് 33-ൽ പറഞ്ഞു, 35-ൽ സബ്മിറ്റ് ചെയ്തു. ഞാൻ ആൻസറിലേക്ക് കടക്കുന്നില്ല, ആൻസർ നമുക്ക് പിന്നെ ചെയ്യാം. ഓക്കെ, പറഞ്ഞിങ്ങനെ പോവാന്നുള്ളതാണ്. മറ്റൊന്ന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വ്യക്തമായിട്ട് ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഇനി വരുന്നുണ്ട് അടുത്ത പിന്നെ 5ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മോഡറേറ്റ് അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റ്. ഇതിലും ചോദ്യം വരും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒന്നെങ്കിൽ മോഡറേറ്റ് അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റ്, രണ്ടാലൊന്ന് എന്തായാലും വരും, അത് ഉറപ്പാ. മോഡറേറ്റ് അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റ്, ഇത് എസ് ആയിട്ടാണ് മിക്കവാറും വരിക. 5 മാർക്കിന്റെ അല്ലെങ്കിൽ 10 മാർക്കിന്റെ എസ് ആയിട്ട് നിങ്ങൾക്ക് വരും. ഇതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ അല്ലേ? അത് ലീഡേഴ്സിനൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ നമുക്കറിയാം ലാൽപാൽ ബാലൊക്കെ നമ്മൾ പല തവണ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ബംഗാൾ ഡിവിഷൻ അല്ലെങ്കിൽ സ്വദേശി, രണ്ടാലൊന്ന് ചോദിക്കണ്ടോ? ഇത് രണ്ടും കണക്റ്റഡ് ആണ്. ബംഗാൾ വിഭജനത്തിന്റെ ഫലമായിട്ട് ഉണ്ടായ സാധനമാണ് ഇത്, സ്വദേശി മൂവ്മെന്റ്. രണ്ടാലൊന്ന് എന്തായാലും ചോദിക്കും. ഓക്കെ, ബംഗാൾ വിഭജനം ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. മറ്റൊന്ന് ഡ്രെയിൻ ഓഫ് വെൽത്ത്. ഇതെന്താ വെച്ചാൽ ഇത് കുട്ടികൾ കുറച്ച് ആൻസർ ചെയ്തോട്ടെ എന്ന് കരുതി കുറെ സാധനങ്ങൾ അവർ ചപ്പുചവറ് പോലെ ഇടലുണ്ട്. അതിൽ പെട്ട ഒരു സാധനമാണ് ഇത്, ഡ്രെയിൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്നത്. എന്തായാലും ഉണ്ടാവും, അത് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ദാദാഭായ് നവറോജി കൊണ്ടുവന്ന തിയറി, അവിടെ ആ പുസ്തകം നിങ്ങൾ ഓർത്ത് വെച്ചോ, Poverty and Un-British Rule in India, അതാണ് ആ പുസ്തകം അല്ലേ? ഇനി ഗാന്ധിയൻ ഐഡിയോളജി ചിലപ്പോൾ നിങ്ങൾക്ക് ഈസി ക്വസ്റ്റ്യൻ കിട്ടിക്കോട്ടെ എന്ന രീതിയിൽ അവർ ചോദിച്ചേക്കാം. അതേസമയം ആറാമത്തെ ബ്ലോക്കിൽ വരുമ്പോൾ കഴിഞ്ഞ തവണ വേൾഡ് വാർ 1 ആണ് ചോദിച്ചത്. ഇത്തവണ ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഗദർ മൂവ്മെന്റ് ആയിരിക്കാം മിക്കവാറും. കാനഡയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത അല്ലെങ്കിൽ പിന്നെ അമേരിക്കൻ രാജ്യത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ത്യയിൽ അവസാനിച്ച പരിപാടി, അല്ലെങ്കിൽ കോമഗതമാരും. ഈ രണ്ടാലൊന്ന് മിക്കവാറും ചോദിക്കും. കാരണം ഇത് രണ്ടും ചോദിച്ച് കണ്ടിട്ടുണ്ട്, ലക്നൗ പാക്റ്റും വേൾഡ് വാർ 1ഉം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇൻ ഡീറ്റെയിലേക്ക് പോകാം. പക്ഷെ ഇത് വിട്ടുപോകണ്ട കേട്ടോ, വേൾഡ് വാർ 1ഉം ഇതൊന്നും ചോദിക്കൂല എന്ന് കരുതിയിട്ട് വിട്ടുപോകണ്ട, ചോദിക്കാനുള്ള സാധ്യത. ഞാനിപ്പോൾ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ നോക്കേണ്ട എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ ഏരിയകളാണ്. ഇതിലെ ഡെപ്തിലേക്ക് നിങ്ങൾ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, പരമാവധി പോയിന്റുകൾ കളക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ നന്നായിട്ട് കമന്റ് ചെയ്തോ, ലൈക്ക് അടിച്ചോ, ഒരു 100 ലൈക്ക് എനിക്ക് കിട്ടുക. അതിനർത്ഥം 100 പേര് ലൈവിൽ ഉണ്ടാവുന്നതാണല്ലോ. 100എങ്കിലും ഉണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അറിയിച്ചു കൊടുത്തോ. ഷുവറായിട്ടും ഞാനെന്ത് ശനിയാഴ്ച ലൈവ് വരും. നിങ്ങൾ പറയുന്ന സമയം വരെ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, ലൈവ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ആൻസേഴ്സ് ആയിട്ടായിരിക്കും ശനിയാഴ്ച ലൈവിൽ വരിക, മിക്കവാറും നൈറ്റ് ടൈം ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാണ്. അതുപോലെ തന്നെ നല്ല കമന്റുകളും എക്സ്പെക്ട് ചെയ്യുന്നു. Okay, see you all, bye.